क्या नाम है?
മേരാ നാം ഹരീഷ്. ഹരീഷ്. ഭാഗ്യമുണ്ട് ഒരു ചക്കര കിട്ടിയത്. ആ ഡെഡ് ആയിരുന്നു അത്. അവിടെ ചെന്ന വഴിയില്ലേ.
Welcome to Prayagraj.
Thank you.
कहाँ से हो भाई?
Kerala say.
Kerala से। Welcome.
ഇന്നലെ ഞാൻ നടന്നു വന്ന വഴിയാട്ടാ. അവിടെ ബ്ലോക്ക് കുറവാ. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു വഴിയുണ്ട്, അതിനെ വണ്ടികൾ കടത്തി വിടുന്നില്ലേ. ആ ഭാഗം നല്ല തിരക്കാ, ആൾക്കാരുകൾ നടക്കണ്ട അപ്പുറത്തൂടെ. ഇന്നലെ ഇതേ നടന്നിട്ട് എൻ്റെ പൊന്നു വഴി തെറ്റി. വണ്ടി എവിടെ വെച്ച് റൂം ഏതാന്ന് തിരിച്ചറിയാം. എന്തോ ഭാഗ്യത്തിന് ഞാൻ അവിടുത്തെ ലൊക്കേഷൻ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. മാപ്പിൽ പോയിട്ട് മാപ്പ് ഇവിടെ തന്നെ വട്ടം കറക്കുള്ളൂ. എങ്ങനെ പോയാലും റൂമിൻ്റെ അവിടേക്ക് എത്തില്ല. റൂമിൻ്റെ തൊട്ടപ്പുറത്തെ അപ്പുറത്തെ വഴി കൂടി ഇപ്പുറത്തെ വഴി കൂടെ ഒക്കെ ഞാൻ നടന്നു പോയി. ഞാൻ വേണമെങ്കിൽ റൂം കാണില്ലേ, പെട്ടുപോയി ഞാൻ. ഇന്നലെ ഒരു അരമുക്കാൽ മണിക്കൂർ വട്ടം കറങ്ങി. കാശ് ഏതൊക്കെ ഒരു ഇടവഴി കൂടെ വന്നപ്പോൾ കറക്റ്റ് റൂമിൻ്റെ അവിടെ എത്തി. ലൊക്കേഷൻ എത്തി കാണിച്ചു. നോക്കിയപ്പോൾ കറക്റ്റ് ആ കടക്കാരവിടെ തുറന്നിരുന്ന കാരണം രക്ഷപ്പെട്ടു. കടക്കാരടച്ചു വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും തെറ്റിയാനെ. പെട്ടുപോയി. പിന്നെ ഇറങ്ങാനായിട്ടായി. റൂമിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. കാരണം ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ, 130 കിലോമീറ്ററിനടുക്ക് കഷ്ടിയുള്ളൂ. ഇവിടുന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. ഇനി വാരണാസിയിൽ എന്താ അവസ്ഥ എന്നറിയില്ല. അത് കാശിയിൽ ചെന്നാലേ അറിയുള്ളൂ എന്താ അവസ്ഥ എന്നുള്ളത്. ഇതൊക്കെ കുംഭമേളയ്ക്ക് വന്നിട്ടുള്ള ആൾക്കാരാട്ടാ. ഈ റൂട്ടിൽ തന്നെയാണ് കുംഭമേള നടക്കണത്. ഇവിടുന്ന് റൈറ്റ് സൈഡിലായിട്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. ഞാൻ ഇന്നലെ അതിൻ്റെ അപ്പുറത്തായിരുന്നു നടന്നു വന്നതൊക്കെ. അപ്പുറത്തൂടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്, അവിടെ വന്നിട്ട് വേറെ ഒരു പാലത്തിൻ്റെ അവിടേക്കൊക്കെ പോയി. കുറച്ച് നേരം കറങ്ങി, അരമുക്കാൽ മണിക്കൂർ പോരാന്ന് തോന്നുന്നുണ്ട്. കുറച്ചധികം നേരം കറങ്ങിയിട്ടുണ്ട്. കുറേ മലയാളി ഫാമിലീസിനെ കണ്ടു ഞാൻ ഇന്നലെ. അവർക്ക് എന്നെ മനസ്സിലായിണ്ടാവില്ല. ഞാൻ അവർ ഫാമിലിയും മറ്റേ ഇതൊക്കെ കൂട്ടായിട്ടല്ലേ വന്നിട്ടുള്ളത്. അത് കാരണം അവർ സംസാരിക്കുമ്പോൾ ഞാൻ മലയാളികൾ 2-3 പേരെ കണ്ടതുപോലെ. തിരക്ക് നോക്കി എൻ്റെ മോനെ, ഫുള്ള് ബ്ലോക്ക്. ഒരടി അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കാൻ ഗ്യാപ്പില്ലാത്ത രീതിയിലേ ബ്ലോക്കായിട്ടുള്ളത്. ട്രാപ്പ് എന്ന് പറഞ്ഞാലേ ഹെവി ട്രാപ്പ് മാൻ.
വണ്ടി ഒരു ഭാഗത്തേക്ക് കടത്തിടാൻ പറ്റാത്ത രീതിയിലാണ് മൊത്തം ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ട് ആൾക്കാർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കൊണ്ടിരിക്കണ തന്നെ. രക്ഷയില്ലേ? ദ്വീപാതാടാ. ഞാൻ ഇന്നലെ വന്നത് ഈ വഴിക്ക്. ഞാൻ പോയത് ആദ്യം ഒരു വഴിയുണ്ട്, ആ വഴിക്ക് ഞാൻ പോയത്. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കാണുന്നത് അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറുന്നിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വഴിക്ക് ഞാൻ പോയത്. വന്നത് ഈ വഴിക്ക്. നോക്കിയേ, അവരവരുന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണം നോക്കിയേ, പാവങ്ങള് മോന്തി കുത്തി വീണല്ലേ പിന്നെ. അതൊക്കെ കുംഭമേള കഴിഞ്ഞിട്ട് പോണവരാന്ന് തോന്നുന്നുണ്ട്. നമ്മളിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരക്ക് കുറഞ്ഞു തുടങ്ങിട്ടാ. ഈ വണ്ടികളിൽ വന്നിട്ടുള്ള എൻ്റെ ആ ബ്ലോക്കും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ആൾക്കാരായിട്ടുള്ള തിരക്കുകളൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു തുടങ്ങി. ശരിക്കും നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പാലത്തിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചു തരാം. കണ്ടാ, എന്നാലും ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതേപോലെയാണ് ആൾക്കാരനെ കയറ്റി കൊണ്ടുപോവുക. ഇതിപ്പോൾ ഇവിടെ കുംഭമേള കയറേണ്ട ആൾക്കാരെ ഇതിൽ കയറ്റി കൊണ്ടുപോകണത്. അല്ലെങ്കിൽ മറ്റേ റിക്ഷാക്കാർ അല്ലെങ്കിൽ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും. കണ്ടാ, ഇവിടെ ഇതാണ് കുംഭമേള നടക്കുന്ന സ്ഥലം. രണ്ട് സൈഡുണ്ട് കേട്ടോ, ഒരു സൈഡ് മാത്രമല്ല അപ്പുറ സൈഡുണ്ട്. ഇത് എന്ന് പറയാ ഏക്കറ കണക്കിന് സ്ഥലത്താണ് ഈ സംഭവം നടക്കണത്. അത്രയും ജനങ്ങൾ വന്നു പോയി, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കണവരുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലും ആൾക്കാർ വരണത് ഈ ബീഹാർ, അതേപോലെ ഹരിയാന, ഉത്തർപ്രദേശ്, അവിടെ നിന്നുള്ള ബീഹാർ ഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വരണതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ജനങ്ങൾ അവിടെ ഉള്ളവരാ. നോക്കി മൊബൈൽ വലിയൊരു എടുത്തുണ്ടോ കാണിച്ചടാ. കണ്ടോ എന്തോരം ആൾക്കാരാണ് നോക്കി. ഒന്ന് രണ്ടല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. കണ്ടോ, കുറേ പേര് ഇവിടെ കിടക്കുന്നുണ്ട്, കുറേ പേര് ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആൾക്കാരിങ്ങനെ വന്നോണ്ട് അവിടുന്ന് കണ്ടോ അപ്പുറ സൈഡുണ്ട്, അതേപോലെ അവിടുന്ന് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. ഇതേ സെയിം തന്നെ ഇപ്പുറ സൈഡ് ഭയങ്കര ഇതാ, അറ്റം വരെ ഉണ്ട്, ഇവിടുന്ന് അറ്റം വരെ ഉണ്ട്.
ഇത് ചെറിയൊരു ഭാഗം മാത്രം ഞാൻ കാണിച്ചു തരണു. ഇതേപോലെ നോക്കിയേ, ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇത് നടക്കുന്നത്. ഇതൊക്കെ ഓരോ ക്യാമ്പുകളാ. കണ്ടോ കണ്ടോ, അതൊക്കെ കച്ചവടക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ, അഘോരികൾ, അതൊക്കെ താമസിക്കുന്ന ടെൻറ്റുകളാണ്. അതൊക്കെ ചെറിയ ചെറിയ ടാർപ്പായി വലിച്ചു കെട്ടിയിട്ട് അതിന് നമ്മളാണ് അവർ കിടക്കണത്.
Welcome to Prayagraj.
Thank you.
कहाँ से हो भाई?
Kerala से
केरला से। Welcome to Prayagraj. कैसा लगा आपको प्रयागराज?
बहुत बढ़िया लगा है।
आनंदित कर रहा है?
जी जी,
चलो, बड़ा आपको देख रहे हैं पिछले 20 साल से इस प्रयागराज कुंभ को देख रहे हैं।
20 साल से।
बढ़ रही है लेकिन लोगों की भीड़ नहीं बढ़ रही है।
ये कितना हेक्टर होगा ये पूरा मिला के?
क्या
कितना एकड़ होगा हेक्टर?
एकड़?
हाँ,
हाँ भैया, ऐसा तो कोई परफेक्ट डाटा नहीं है, लेकिन फिर भी जो है 10,000 एकड़ से कम नहीं होगा पूरा एरिया जो है।
अच्छा, 10,000 के ऊपर होगा.
हाँ,
10,000-ന് മുകളിൽ ഏക്കറിൽ കാണണമെന്ന് പറയണത്. കുറയില്ല എന്ന് 10,000-ന് ആള്. ജനങ്ങളെന്ന് പറഞ്ഞ കച്ചവടക്കാർ എല്ലാം രക്ഷയില്ലേ. ഇതിൽ വേറൊരു കാര്യം എന്നിട്ട് അറിയോ, ഈ ഭാഗത്തേക്കൊക്കെ ബൈക്ക് കൊണ്ടുവരാട്ടോ. കണ്ടോ, അതിനെ ബൈക്ക് കൊണ്ടുവരാൻ പറ്റും. അവിടെ ഇവിടെ പാർക്കിംഗ് ഉണ്ട് വരണം. അതാണ് സെക്ടർ നമ്പർ 17 എന്ന് പറയണത്. കാരണം ഞാൻ അവിടെ വണ്ടി വയ്ക്കാന്നുള്ള പ്ലാനായിരുന്നു, എന്നിട്ട് ലോക്ക് ചെയ്തിട്ട് പോകാന്നുള്ളത്. പക്ഷെ അതിന് മുമ്പ് എനിക്ക് റൂം കിട്ടി. റൂം എടുക്കണം എടുക്കാണ്ടിരിക്കുകയായിരുന്നു നല്ലത്. പറഞ്ഞിട്ട് കാര്യമില്ല. ആ കാണുന്ന നീല ബോക്സിലെ മൊത്തം ടോയ്ലറ്റാ ആ കാണുന്നത്, നീല മൊത്തം. ഞാൻ ഫസ്റ്റ് പോയത് ആ വഴിയാണ്. അത് നമ്പർ 11 തോന്നുന്നുണ്ട്. ആ വഴിക്കാണ് ഞാൻ പോയത്. ഏയ് ആ വഴിക്കല്ല, ഇപ്പുറത്തെ സൈഡാ നമ്പർ 11, അത് 12. അപ്പുറത്തെ സൈഡ് അങ്ങോട്ടും ഇത് ഓരോന്നിനും ഓരോ ഇതുണ്ട്. ഒരു സൈഡ് കടക്കാനും ഒരു സൈഡ് റിട്ടേൺ വരാനുള്ളതാ.
समथिंग 7,500 हेक्टेयर जो है, समथिंग 7,500 हेक्टेयर में जो है मेला का जो हो मतलब व्यवस्थाएं जो है मेला को बसाया गया है।
ജി ദുക്കാൻ വഗേര.
हाँ, 7,500 हेक्टेयर और एक हेक्टेयर इक्वल टू जो है, एक हेक्टेयर में 3 एकड़ होते हैं।
ജി ജി
3 एकड़, 3 नहीं, जो नाप की सबसे बड़ी इकाई मानी जाती है, सबसे संतुलित इकाई वो हेक्टेयर में, तो लगभग जो है 7,500 हेक्टेयर में मेला जो है बसाया गया है समथिंग।
ജി ജി. 7,500-ഉം 10,000-ൻ്റെ ഇടയിലൊക്കെ ആവുമെന്ന് പറയണത് പുള്ളി. രക്ഷയില്ലേ, എന്തോരം നോക്കിയാ ഇഷ്ടം പോലെ കച്ചവടം രാവിലെ പകലുണ്ട്. ഇത് 24x7 ആട്ടാ. 24 മണിക്കൂർ ഇവിടെ ഈ ജനങ്ങളിങ്ങനെ ഉണ്ടാവും ചെയ്യും, കച്ചവടക്കാരുണ്ടാവും ചെയ്യും.
രക്ഷയില്ലേ മോനെ. നോക്ക്, ഇതിൻ്റെ ഇടയിൽ ഏറ്റവും വലിയ രസം എന്നിട്ട് അറിയോ, ഇതിൻ്റെ ഇടയിൽ നടന്ന് നമുക്ക് സമയം പോകണമെന്ന് അറിയില്ലേ. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നടന്ന് നടന്ന് കാലിലും പടളകും. ഞാൻ പറഞ്ഞില്ലേ, കുറഞ്ഞത് ഒരു 3-4 ദിവസമെങ്കിലും വേണ്ടി വരും ഇത് കണ്ടു തീർക്കണേ. എന്നാലും കണ്ട് തീരില്ല എന്നാണ് എനിക്ക് തോന്നണത്. കാരണം അത്രയ്ക്കധികം ഉണ്ട് ഇത്. ഇതൊക്കെ നടന്നുണ്ടാക്കണ്ടേ. അപ്പുറ സൈഡ് ഉണ്ട്, അതേപോലെ അപ്പുറ സൈഡ് കടക്കാൻ ഗ്യാപ്പില്ലേ, അല്ലെങ്കിൽ നമുക്ക് അതിനെ വന്നിട്ട് കാണാമായിരുന്നു. ചാടണം, റിസ്ക്കാ. അപ്പോൾ പോവാം. നോക്കിയേ, പതിനായിരക്കണക്കിന് ഏക്കറിലാണ് ഇതിങ്ങനെ. 10,000 ഏക്കറിനേക്കാളും കുറവായിരിക്കുന്നു, പക്ഷെ കൂടുതലെന്ന് പറഞ്ഞു കുറയില്ലാന്ന്. അത്രയും ഇത് കൂടുതലാ. ഒരു തിരക്ക് ഭയങ്കരമായിട്ട് തിരക്ക് കുറഞ്ഞിട്ടോ. നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ ഭയങ്കര കുറവ്, പക്ഷേ താഴത്ത് നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ തിരക്കുണ്ടായിരിക്കും. ആൾക്കാർ വരവ് നിന്നിട്ടൊന്നുമില്ല, വന്നോണ്ട് നിൽക്കുന്നുണ്ട്. ഈ സൈഡുണ്ട് ഇഷ്ടം പോലെ, രണ്ട് സൈഡും രക്ഷയില്ലേ. നമ്മളേ ഉച്ച വരെ റൂമിലിരുന്നു, ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതോരോ സ്വാമിമാരുടെ ഇതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതീ കാണുന്നത് ഈ വീട് പോലെ കണ്ട ഇത്, അതേപോലെ ഈ ഫ്രണ്ടിൽ കാണുന്നില്ലേ ഗ്രില്ലിൻ്റെ അവിടെ നിങ്ങൾക്ക് കാണണമെന്ന് അറിയില്ലേ അത്, അതേപോലെ ആ കാണുന്നത് അതിൻ്റെ അപ്പുറത്തുള്ളത്, ഇതൊക്കെ ഓരോരോ സ്വാമിമാരുടെ മറ്റേത് ആശ്രമം പോലെ. ഈ മേളയ്ക്ക് വന്നിട്ട് അവർ സ്റ്റേ ചെയ്യണ സ്ഥലങ്ങളാണ് അത്. ഇത് കുറേ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്, അതുപോലെ അപ്പുറത്തുണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് സൈഡൊക്കെ ഉണ്ട്. ആ അറ്റത്ത് വരണത് പൊട്ടാ സാധനം മുളന്ന് വെച്ചിട്ടുണ്ട്. നടക്കാൻ പറ്റില്ല. ഏറ്റവും നല്ലത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഹെലികോപ്റ്റർ ഇറങ്ങുന്നുണ്ട്, അതിൽ കയറി പോകാൻ നല്ലത്. ആൾക്കാർ പോണോക്കി വണ്ടിയിലിരുന്നിട്ട് ഏതാ മൂടൂലേ. ഇപ്പം മാർക്കറ്റിൽ ഉരുളൻകിഴങ്ങും സബോളയും ഒക്കെ എടുക്കണായിരുന്ന വണ്ടി കുംഭമേള വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാരെ കയറാൻ തുടങ്ങി. നടന്നു പോയാണ്ടാവും, നടന്നു പോയാണ്ടാവും എന്ന് പറഞ്ഞാൽ നടന്നു പോയാണ്ടാവും. എളുപ്പല്ല കണ്ടോ. കുറേ കാലിയാക്കി തുടങ്ങിട്ടോ ആൾക്കാർ പോയി തുടങ്ങി. കഴിയാറായല്ലോ, 26-ാം തീയതി വരെ. ഇന്നിപ്പോൾ 21-ാം തീയതി ആയില്ലേ, 26-ാം തീയതി വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. 26-ാം തീയതി ഇവിടെ ഒരു തിരക്കുണ്ടാവും. ഇതൊക്കെ മേള കണ്ടിട്ട് തിരിച്ചു പോണ ആൾക്കാരാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവരൊക്കെ മേള കണ്ടിട്ട് തിരിച്ചു പോണവരാ. എന്തോരം ആൾക്കാരാ.
Area ഒന്നും ഒരു സാധനം കഴിക്കാൻ പറ്റില്ല. ഇന്നലെ എന്തോ ഭാഗ്യത്തിന് അവിടെ പംകിൻ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു മറ്റേ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് ആ ഉള്ളിൽ കയറ്റിയിട്ട് കാരണം ആരും കാണണില്ലേ. റേറ്റ് ഭയങ്കര റേറ്റായിരുന്നു. രണ്ട് ബ്രെഡ് വെച്ചിട്ടുള്ള സാൻഡ്വിച്ച് കണ്ടു കഴിഞ്ഞാൽ സങ്കടം വരും. അതിന് 80 രൂപ അങ്ങനെ 80 രൂപയും കാര്യങ്ങളൊക്കെ വന്നു. എന്നാലും കുഴപ്പമില്ല, വിശപ്പ് മാറാനുള്ള രീതിയിലുള്ള ചെറിയൊരു ഫുഡ് കഴിക്കാൻ പറ്റി. അതന്നെ വലിയൊരു ഭാഗ്യമാണ്. നല്ലൊരു വൃത്തിയുള്ള ഇതായിരുന്നു. കണ്ടതിൽ എനിക്ക് ഇത്തിരി വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നല്ല, ഓക്കെയാണ്. നല്ല ഫുഡ് വലിയ കുഴപ്പമില്ല എന്നുള്ളൂ, വലിയ ടേസ്റ്റ് ഒന്നുമില്ലേ. എല്ലാവരും നടന്ന് ക്ഷീണിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഇരിക്കണത്. അതൊക്കെ ആൾക്കാർ പോണെങ്കിൽ ആൾക്കാർ നടന്ന് ഊപ്പാടളകും മനുഷ്യൻ്റെ. പക്ഷെ സമയം പോണെന്നറിയില്ലേ, അത് ക്ഷീണമായിട്ട് കാല് നല്ല വേദന എടുക്കും നമുക്ക് കുറേ കഴിയുമ്പോൾ. കാലിൻ്റെ അടി കുറേ നേരം നടക്കുമ്പോൾ. എനിക്ക് തോന്നുന്നത് എൻ്റെ ഷൂവിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ടോ. എനിക്ക് ചെറുവിരലിൻ്റെ അവിടെ ചെറിയൊരു വേദന, രണ്ട് ചെറുവിരലിൻ്റെ സൈഡ് അത് ഷൂവുമ്പോൾ ഉറഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട്. എനിക്ക് അതിൻ്റെ ഒരു വേദന എനിക്ക് തോന്നിയുള്ളൂ. വേറെ എനിക്ക് ടൈം സമയം പോകാണ്ടിരിക്കുക. ഞാൻ അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നടക്കുക ചെയ്തത്. അത് നടന്ന് ഞാൻ തിരിച്ച് റൂം എത്തണ വരെ ഒരു 5-6 മണിക്കൂർ നടന്നിട്ടുണ്ട്. രക്ഷയില്ലേ. പക്ഷെ സമയം പോകണമെന്ന് അറിയണില്ലേ, അതാണ് മെയിനായിട്ടുള്ള കാര്യം. എന്തുണ്ടായി റീ റൂട്ട് കാണിച്ചില്ലേ. യോഗ തിരക്കിൻ്റെ മായ ഇതിന് വരണേ, ഇവിടുന്ന് വരണേ നോക്ക്. ഇത് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയാന്ന് തോന്നുന്നുണ്ട്. ഇതാ മോനെ ക്രൗ ആൾക്കാർ പോണെങ്കിൽ എത്ര പേരെ പോകണമെനിക്ക്. നടത്ത ടീം ഇവർ ഒഡീഷയെന്ന് വന്നിട്ടുള്ളവരാടാ. ആ ഹിമാലയൻ ഫ്രണ്ടിൽ പോണ ഹിമാലയൻ രണ്ടുപേര് വന്നിട്ടുണ്ട് റൈഡ് ചെയ്തിട്ട്. ഇത് മൊത്തം ചാണകം കേട്ടോ ഉണക്കാൻ വെച്ചിട്ടുള്ളത്. നോക്കി എന്തോരം ചാണകം. ആ കാണുന്നത് ഗോതമ്പ് തോട്ടം. കുറെ കടുകിൻ്റെ തോട്ടം കൊണ്ട് ഞാൻ വീടുകളുണ്ട്. മൊത്തം ചാണകം നട്ടിട്ട് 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 നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഇവര് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പോണ വഴി കാണാൻ പറ്റും. അതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഫുഡ് കാര്യങ്ങൾ നോക്കി.
ഇവിടെ പശുവല്ല എരുമേനെ കാണുന്നത് കൂടുതലും വീട്ടിൽ വളർത്തണത്. കണ്ടോ, ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് ചാണകം. ഇത് ഈ വീടിൻ്റെ ഫ്രണ്ട് എല്ലാ വീട്ടിലും ചാണകം മസ്റ്റാ. ഇത് അവിടെ കുറേ ഉണങ്ങാൻ വെച്ചിരിക്കണു. ഇത് കാണില്ലേ, ഇതൊക്കെ കടുകാട്ടാ, കടുകും തോട്ടം. അത് മൊത്തം കടുക. അത് എല്ലാ തിരക്കിൻ്റെ ഇടയിൽ നമ്മളിങ്ങോട്ട് പോന്നു. ആ തിരക്കിൻ്റെ ഇടയിൽ വണ്ടി ഒന്ന് വീണു, ഒന്നും പറ്റിയില്ല. വണ്ടിക്ക് ബാക്കിലത്തെ ബോക്സിനവിടെ ചെറിയ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. പിന്നെ ആ സ്റ്റിക്കർ ഉണ്ടാവില്ലേ, അത് പകുതി കീറിപ്പോയി. എൻജിൻ വാണിങ് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വണ്ടി ചെരിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് കാണിക്കുന്നതാന്ന് തോന്നുന്നുണ്ട്. കുറച്ച് നേരം കത്തിക്കണു. ഇനി കുറച്ച് കഴിഞ്ഞ് വണ്ടി ഞാൻ വഴിയിലേക്ക് ഓഫ് ചെയ്ത് ഓൺ ചെയ്യപ്പോഴും എൻജിൻ വാണിങ് കാണിക്കുന്നുണ്ട്. കുറച്ച് നേരം നോക്കി നോക്കാം, അല്ലെങ്കിൽ വാരണാസിയിൽ ഷോറൂമിൽ കയറിയിട്ട് എന്നിട്ട് അവസ്ഥ നോക്കി നോക്കാം വാണിങ് കാണിക്കുന്നത് എന്തിൻ്റെയാന്ന്. പിന്നെ ഫ്രണ്ടിലത്തെ ഇടത്തെ സൈഡിലത്തെ ഷോക്കപ്പ് സ്റ്റമ്മിൻ്റെ ഓയിൽ സീല് പോയിട്ടുണ്ട്, ഓയിൽ ലീക്ക് ഉണ്ട് ചെറുതായിട്ട്. അതെന്തായാലും അവിടെ ഷോറൂമിൽ കൊടുത്തിട്ട് മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റാം. അവിടെ ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. നോക്കി നോക്കാം. ഭാഗ്യത്തിന് വേറെ ഒന്നും പറ്റിയില്ല. ഞാനിപ്പോൾ വരണ വഴിക്ക് ഒരു മലയാളി ബാംഗ്ലൂരുള്ളതാ. പുള്ളിയുടെ വീട് ശരിക്കും മാഹിയിലാ, മാഹിയ കോഴിക്കോട് ആ ഭാഗങ്ങളാ. അപ്പോൾ പുള്ളിനോട് അക്ഷയ് എന്ന പേര്. അപ്പോൾ പുള്ളി എന്ന് പറയാ എൻ്റെ സെയിം ഏജ് തന്നെയാണ്. അപ്പോൾ ആള് ഇതുപോലെ കുംഭമേള കാണാൻ വേണ്ടിയിട്ട് ബൈക്കിൽ എന്നെ പോലെ ഒരു ഭ്രാന്തൻ ഒറ്റയ്ക്ക് അവിടുന്ന് റൈഡ് ചെയ്ത് വന്നിരിക്കുക ബാംഗ്ലൂരിൽ നിന്ന്. ബാംഗ്ലൂർ ഫാമിലിയായിട്ട് സെറ്റിലാണ്. അപ്പോൾ അവിടുന്ന് പുള്ളി ഇങ്ങോട്ട് ഇതുപോലെ ഒറ്റയ്ക്ക് റൈഡ് ചെയ്ത് വന്നിട്ട് വാരണാസിക്ക് പോവുക. പക്ഷെ പുള്ളി എന്നോട് പറഞ്ഞത് രാത്രിയൊക്കെ പുള്ളി ട്രാവൽ ചെയ്യുമെന്ന് പറയണത് നോൺ സ്റ്റോപ്പ് ഇല്ലാണ്ട്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് റൈഡ് ചെയ്യുന്നു. ഞാൻ ഞെട്ടിപ്പോയി. പുള്ളി പറയാം, ഇന്ന് ഞാൻ ഇവിടുന്ന് നേരെ തിരിച്ചിട്ട് പോണ വഴിക്ക് എവിടെയെങ്കിലും റൂം എടുത്ത് സ്റ്റേ അടിച്ചിട്ട് നാളെ രാവിലെ ഇതുപോലെ തിരിച്ച് ട്രാവൽ ചെയ്യാനുള്ള പരിപാടിയാന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഉറങ്ങാണ്ട് നിങ്ങൾ എങ്ങനെയാ? ആൾ പറയാ, ഞാൻ രാവിലെ ഓൾറെഡി പുള്ളി ഓൾറെഡി നൈറ്റാണ് വർക്ക് ചെയ്യണേന്ന്. അപ്പോൾ രാവിലെ ഒരു 4 മണിയാകുമ്പോൾ കിടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ എനിക്കുന്നു, 10 മണി 11 മണിയാകുമ്പോൾ. അപ്പോൾ പിന്നെ അവിടുന്ന് പിന്നെ നൈറ്റ് ഫുള്ള് കണ്ടിന്യൂസ് വണ്ടി ഓടിക്കുന്നത്. ലൈൻ പോണ വഴിയിൽ എവിടെയെങ്കിലും വല്ല റൂമോ കാര്യങ്ങളോ കിട്ടി കഴിഞ്ഞാൽ സ്റ്റേ അടിക്കുമെന്ന് പറഞ്ഞാൽ എത്ര നേരം 6 5:45 എത്തണം ഞാനടാ. അപ്പോൾ 7 മണി ടൈം കാണിക്കണത്. എത്ര നേരം പുള്ളി അടിച്ച് ഞങ്ങൾ അവിടെ നിന്നിട്ട് വർത്താനം പറയായിരുന്നു. ഓ, പുറത്ത് വന്നിട്ട് നമ്മളൊരു മലയാളീനെ കിട്ടുമ്പോൾ കിട്ടുന്ന ഫീല് അതൊന്നും വേറെയാ.
അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അനുഭവിക്കണം. കുറേ നേരം ഞങ്ങൾ വർത്താനം പറഞ്ഞു. അപ്പോൾ കാശിയിൽ പറ്റിയെങ്കിൽ ഒരുമിച്ച് ഇന്ന് സ്റ്റേ അടിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അവന് പോകണ്ട, സ്റ്റേ അടിക്കണ കാര്യം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് സ്റ്റേ അടിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് നേരെ പിറ്റേ ദിവസം രാവിലെ കറങ്ങിയിട്ട് പോണ വഴി അങ്ങനെ മീറ്റ് ചെയ്തിട്ട് അങ്ങനെ പോകാമല്ലോ. ഞാൻ അതാ ഉദ്ദേശിക്കണത്. നോക്കി നോക്കാം. അപ്പോൾ എന്നോട് പറഞ്ഞു ആദ്യം നീ പൊക്കോ, ഞാൻ പിന്നാലെ വരാം, അവിടെ എത്തുമ്പോൾ വിളിച്ചാൽ മതി, നമ്പറൊക്കെ തന്നിട്ടുണ്ട്, വിളിച്ചാൽ മതി, നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. നല്ല മനുഷ്യനാടാ.
ब्लॉगिंग चालू है।
അഭി ചാലു
हेलमेट वो कैमरा है।
हेलमेट में कैमरा है।
क्या नाम है?
मेरा नाम हरीश है।
हाँ?
हरीश
हरीश।
भैया थोड़ा आगे जाओ। हाँ और आगे। ആൾക്കാർക്കൊക്കെ ഭയങ്കര അത്ഭുതം. മാറോ ഭാഗ്യമുണ്ട് ഒരു ചക്കര കിട്ടിയത്. ആ ഡെഡൻ്റായിരുന്നു അത്. അവിടെ ചെന്ന വഴിയില്ലേ, ഏതൊരു വഴിയിൽ പോയി പെട്ടു. മാപ്പ് രന്നെ ചതി. ശ്ശേ, സമാധി മൂടായനെ രക്ഷയില്ലേ. വരുന്നിട്ട് എനിക്ക് വഴി, ഈ ഫ്രണ്ടിൽ പോണ എനിക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടി വരുന്നത്. പാവം പയ്യൻ. സ്നേഹ നോക്കിയവന് പിടിച്ചെന്നെ പോലെ.